പിന്നെ ever married game ever married gamer with kids in the entire universe.
ആ അതൊക്കെ okay. കുറച്ച് നേരത്തെ കൂടെ, കുറച്ച് നേരത്തെ കൂടെ.
അണ്ണ
അവന്റെ ഇത് സാധനങ്ങൾ തന്നെ എന്തൊക്കെ ഇരിക്കുന്നത് നോക്കടാ.
ഇവൻ ഇവന്റെ എന്തൊക്കെയാ ഉള്ളതെന്നറിയാവോ?
ഇവന്റെ എന്തൊക്കെ ഇരിക്കണോ അല്ലേ? ഇതിലെ രണ്ട് സാധനം എൻ്റെ ഉണ്ട്. ഒരെണ്ണം ഇത് നിന്റെ സ്വിച്ച് ഉണ്ട്, പിന്നെ മറ്റേ ഇതുണ്ട് റോഗാലി, അത് അവിടെ കുത്തി.
എന്റെ ഉണ്ട് ആ താഴെ തൂങ്ങി കിടക്കണ ഒരു ചാർജറിന്റെ കേബിള് എന്റെ ഉണ്ട്, മോണിറ്ററിന്റെ.
എൻ്റെ കയ്യിലുണ്ട്, എൻ്റെ കയ്യിലുണ്ട്. കണ്ടോ?
ആ പിന്നെ ഈ സ്റ്റിയറിംഗ് വീലും ഇതുപോലൊരു പി സി ഉണ്ട് എനിക്ക്.
ഊ ഉണ്ട്, പക്ഷെ ഇരിക്കുന്ന അ- ഇല്ല അല്ലേ?
സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു അവസ്ഥയിലോട്ടൊന്നും ഞാൻ വന്നിട്ടില്ല, കാരണം കുഞ്ഞെവിടെയും ഞാനിവിടെയല്ലേ.
അതെ അതെ.
വോയിസ് കട്ട് വോയിസ് ഡിലേയോ?
ഈഗിൾ ബ്രോക്ക് എത്ര കുഞ്ഞു വേണമെന്ന് ആഗ്രഹം ഈഗിൾ ബ്രോ?
ഒറ്റ ഒരെണ്ണം മതിയടാ, നിർത്തി. ഞാൻ ഈ പരിപാടി നിർത്തി. ഇതോടെ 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 നിർത്തി ഇതോടെ നിർത്തി ഇതോടെ നിർത്തി. ഇനി താല്പര്യമില്ല, ഇനി താല്പര്യമില്ല. മതി മതി മതി, ഒരെണ്ണം മതി. പരമ്പര അവൻ നോക്കിക്കോളും. ഇനി
പരമ്പര നോക്കട്ടെ.
ഈ ഒരു അവസ്ഥയിലേക്ക് എന്തായാലും ഞാൻ എത്തിയിട്ടില്ല ഇതുവരെ. എത്തുമ്പോ ഞാൻ പറയാം. ഫസ്റ്റ് ട്രൈ ആണ് ബ്രോ, ഫീഡ്ബാക്ക് പറയണേ. ഇത് മറ്റേ വരയ്ക്കണ അവനല്ലേ ഇതൊക്കെ കളിക്കണേ? ഇതെന്താ ഇവൻ വരയ്ക്കണേ? ഇതെന്തിന്?
നാലഞ്ച് കൈയുണ്ട്. അമ്മോ,
അവൻ ബാഗിന്റെ തുറക്കണ സാധനത്തിനത് വരച്ചേക്കണേ. നാലഞ്ചല്ല ഇരുപത് കൈ ഉണ്ട്.
ആ ബാഗ്, ഈ ബാഗ് വിറ്റാ കിട്ടുമല്ലോ പൈസ ഇനി.
സത്യം. കസ്റ്റം ഡ്രോഡ് ബാഗ് തുറന്നെടുത്ത് വിൽക്കണ ആമസോണിലൊക്കെ ഇട്ട് വെക്ക്.
ആ
അമ്പോ എന്ത് സാധനമല്ലേ. പോയെന്നോ? എടാ പോടാ, ചുമ്മാ പറയാതെ. നൈസ് സാധനം കേട്ടോ ഗൈസ്. വോയിസ് കേട്ടാണല്ലോ, റീഫ്രഷ് ചെയ്താൽ മതി കേട്ടോ. Refresh. Why you are so obsessed? The reason. അവൻ അത്രയും നന്നായിട്ട് അവിടെ വായിച്ചോണ്ടിരിക്കുക, അതിനകത്തൊരു ബി ജി എം അങ്ങ് കുത്തിക്കയറ്റി. കൊള്ളാം കൊള്ളാം കൊള്ളാം. വയലിൻ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സോളുള്ള ഒരു ഇതാണ്.
എടാ ഇവ എടാ ഞാൻ ഞാനൊരു കാര്യം പറയട്ടെ എടാ മോനെ, നിന്നെ കളിയാക്കുമല്ല, പക്ഷെ എന്നെ ഇവരിപ്പോ കളിയാക്കിക്കൊണ്ടിരിക്കുക.
എന്താ ഡീറ്റെയിലിംഗ് അല്ലേ ഇത്? ആ
ഈ ബോബ് ഈ പടത്തിന്റെ അവസാനം കണ്ടോണേ.
ആ
ഞങ്ങൾ സൗണ്ട് ചെക്ക് ചെയ്തോണ്ടിരുന്നപ്പോഴാണ് അവൻ കൊണ്ടുവന്ന് ഗിഫ്റ്റ് തന്നത് എനിക്കിത്.
ഹലോ ഹലോ
ഹലോ,
അണ്ണ ലോഡ് ചെയ്യാൻ വെച്ചേക്കാണോ?
ആ ആടാ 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 ആടാ
അണ്ണാ റീസ്റ്റാർട്ട് ആയിപ്പോ അഞ്ച് മിനിറ്റില്.
സെർവറാ.
ആ
എടാ എന്നെ അങ്ങ് കൊല്ലടാ എന്നെ അങ്ങ്.
ഏ, ഉം.
ഞാനപ്പോ കടയിലോട്ടൊന്ന് പോയിട്ട് വരാം ബ്രോ. ഇപ്പൊ നടക്കണ പോലില്ല.
ഇല്ല, ഈ റീസ്റ്റാർട്ട് ചെയ്യാൻ സെറ്റ് ആവുന്ന പറഞ്ഞത്.
കള്ളൊന്നും കള്ളൊന്നുമല്ലല്ലോ, ഫേക്ക് കിറ്റ് അടിക്കട്ടല്ലോ അല്ലേ?
ഇല്ല ഇല്ല, ലോഡാവട്ടെ ലോഡാവട്ടെ, റീസെറ്റ് ആവട്ടെ.
ഇനി അത്ര എം ബി കൂടെ കളയണ്ടല്ലോ. ഓ
റീസ്റ്റാർട്ട് ആണ്.
ഈകളെ
എടാ അതാ ഈ ഇമേജിൽ കണ്ട എന്റെ മുഖത്തിന് കുറച്ച് വണ്ണ ആ കൂടുതല്.
കഴുത്തിന് ഇച്ചിരി നീളം കൂടുതല്.
ഇവൻ ഇവിടെ വന്നിട്ട് ഈ ബോബ് പറയണ കേട്ടാ, പാച്ചി ചേച്ചിയുടെ അടുത്ത് നിൽക്കുന്ന കുഞ്ഞിന്റെ അടുത്ത് നിൽക്കുന്ന ആരാ വാവാ സുരേഷിന്റെ കൂടെ എപ്പോഴാ ഫോട്ടോ എടുത്തേന്ന്.
ഏ. ആ, കഴുത്തിന് ചെറിയ നീളം, മുഖം പക്ക.
അളിയാ അളിയാ
ഈ ബോബ് ഈ ബോബ് ഡ്രീമറും കൂടെ ഇവിടെ ഇരുന്ന് ഇന്നലെ അത് പറയുമായിരുന്നു മെനഞ്ഞാന്ന് മൊത്തം. വാവാ വാവാ സുരേഷ് ഏ
ഏ, ചന്ദ്ര അവിടെ ഉണ്ടോ ഇപ്പോഴും?
വാവാ
ഇല്ല ഇല്ല, അവരിവിടെ ഉണ്ടായിരുന്നു ഇത്ര നാള്, രണ്ടു ദിവസം ഉണ്ടായിരുന്നു.
എടാ അവനല്ല, പാച്ചൂസിന്റെ വീട്ടിൽ പാമ്പ് പിടിക്കാൻ വന്നതാണ് പുള്ളി. അന്നേരത്തെ വരച്ചത്
എടാ പക്ഷെ എനിക്ക് എനിക്ക് ഇത് ഈ ഈ വർക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടതാണ്. കുഞ്ഞിന്റെ എന്റെ അവളുടെ ഉള്ള ആദ്യത്തെ ഫോട്ടോയാണ് എനിക്ക് ഒരാൾ വരച്ചു തന്നത്.
നീ മിസ്സിംഗ് ആണ്.
വാസണ്ണ വാസണ്ണ സിറ്റി റീസ്റ്റാർട്ട് ആയി.
ആ.